മൂന്നാർക്കുളമാണ്.
Hello guys,
Welcome to my channel ismi Sanamvlog. അപ്പൊ ഇന്ന് നമ്മളുള്ള സ്ഥലത്ത് നിങ്ങൾ വിചാരിക്കും കാടൊക്കെ എന്താണ്, കാടും കൂടും ഒന്നുമല്ല ഗൈസ്. നമ്മൾ അയ്യപ്പനൂരിലാണ് ഗൈസ്. യെസ്, ആ ആ
Ayyappanov. അപ്പോൾ അവിടെയുള്ള അവിടെ ഭയങ്കര വ്യൂ ഉണ്ട് പറഞ്ഞ്, അപ്പോൾ ഞങ്ങളതൊന്ന് കണ്ടിട്ട് വരാം.
വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്.
വെള്ളച്ചാട്ടമാണ്, അപ്പോൾ ഒന്ന് കാണാൻ പോകാം കേട്ടോ ഗൈസ്.
ഇതൊക്കെ ഓക്കെ ഒക്കെ ഉണ്ട് ഗൈസ്.
അപ്പോൾ ഞങ്ങൾ നടക്കണേ. അപ്പോൾ
ഇവിടെ
അപ്പോൾ നോക്കി പോരിട്ടാ.
ഞാൻ സാരിയൊക്കെ ഇട്ടിട്ടാണ് ഗൈസ് വന്നിട്ടുള്ളത്.
അപ്പോൾ അതാ നമ്മളെ മോളൊക്കെ സാരിറ്റി ഉണ്ടോ?
അയ്യോ, അങ്ങനെ പിടിക്കല്ലോ, നേരെ പിടിച്ചവിടക്ക്
പക്ഷെ ഗൈസ് അത് കുഴപ്പമില്ല.
ആ അപ്പം കരുതിയെന്ന് പറഞ്ഞ് മോള് വീണ്. ശരി കേട്ടെ കേട്ടെ.
അത് അതിലിടരുതട്ടാ.
അതിടണം, അതിൻ്റെ ഒരു ഇതാണ്.
ആ അതിലിട്ടിട്ടില്ലേ.
അവിടെ നിക്ക്. പിന്നെ നല്ല വെള്ളച്ചാട്ടമൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഞങ്ങളതൊക്കെ ഒന്ന് കാണാച്ചിട്ട് ശാലുവിനെ കൊടുന്നിട്ടില്ല. ശാലു അറിഞ്ഞിട്ടില്ല, ഞാൻ വീഡിയോ കാണുമ്പോഴേ അറിയുള്ളൂ. അപ്പളേക്കാരം രസം.
ഞങ്ങളങ്ങനെ കാണാൻ പോയി നോക്കട്ടെ. അപ്പോൾ അതിൻ്റെ അടി കൂടി നിങ്ങൾക്കും കാണാം. അപ്പോൾ നോക്കി നടക്കുക, വിൽക്കണ്ട.
പിന്നെ ഒരു ദിവസം ഓനും നമ്മളെല്ലാരും കൂടി കുളിക്കാൻ വരും.
ഭയങ്കര കുണ്ടാണ് കേട്ടോ, കുണ്ടാണ്. നമ്മളെ മോള് അപ്പോൾ പോണ്. ആളുകളൊക്കെ ഉണ്ട് ഇവിടെ ഒക്കെ. ഇത് ഇറങ്ങ ഇടങ്ങറ് പിടിച്ചൊരു സ്ഥലം മാതിരി ഇറങ്ങാനും പോകാനും ഒക്കെ.
നല്ല അടിപൊളി വ്യൂ ആണ്.
അടിയിലെത്താൻ ഭയങ്കര ഇതാണ്. തേക്ക് നോക്കണം,
ഇനി ഇറങ്ങാൻ കുറച്ച് കല്ലും മുള്ളും നിറഞ്ഞ വഴികളാണ്.
കല്ലുമുട്ടിയൊക്കെയാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ആ
നിങ്ങളും കൂടി തൽക്കാലം പോരും.
ഗൈസ്, അപ്പം ഇതാണ് വെള്ളച്ചാട്ടം നമ്മളെ. അയ്യോ, എന്തല്ലേ നമ്മളെ കന്യാകുമാരി ഇവിടെ പോയാൽ മതി വെള്ളച്ചാട്ടം. ഇത് നമ്മളെ അയ്യപ്പനോവ് എന്ന് പറയുന്ന സ്ഥലം. ഓക്കെ, അപ്പോൾ
വെട്ടിച്ചിറക്കുന്ന് എത്ര പോരണ?
ടീച്ചറൊക്കെ നാല് കിലോമീറ്റർ ഉണ്ടാവും. എന്നാ അവിടെ നിന്നോളി. ഏയ്
നിങ്ങളും കൂടി തൽക്കാലം പോരും.
പൊന്നൂസേ, അപ്പോൾ ഞങ്ങൾ ഒന്നും പാടെ താഴത്തേക്ക് ഇറങ്ങി നോക്കട്ടെ ഗായ്സ്.
നല്ല കുണ്ടാണ് കേട്ടോ.
വലിയൊരു കുണ്ടാണ്. നമുക്ക് കാല് തെറ്റിയാൽ കുണ്ടിയും കുത്തി വീഴുന്നതാണ്.
ഒന്ന് കാല് തെറ്റിയാലും അടിയിലെത്തും.
ചെരുപ്പ് വേണ്ട, ഇത് നിങ്ങളെ കാണൂല, സൈഡിലേക്കുള്ളൂ, നിങ്ങളെ കാണൂല. അല്ലമ്മ ഇപ്പോൾ പോണൊരു ഭയങ്കര കുണ്ടും കുഴിയൊക്കെ ആയിട്ടുള്ള റോഡ് അല്ല വയ്യാണ്.
ഇറങ്ങാനേ നല്ല
ഏകദേശം അവിടെ എത്തി തുടങ്ങി ഗായ്സ്. അപ്പോൾ ഗായ്സ് ഞങ്ങളവിടെ എത്തി, കുണ്ടൊക്കെ എത്തിട്ടാ. അപ്പോൾ മോള് പറഞ്ഞൂലേ
അപ്പോൾ എന്ത് ഭംഗിയാണല്ലേ ഇവിടെ കാണാൻ തന്നെ. നമ്മൾ കൊടൈക്കനാലൊക്കെ പോയി നിൽക്കണ മാതിരി. അപ്പോൾ ഇതിൻ്റെ വെള്ളച്ചാട്ടത്തിൻ്റെ ഈ വ്യൂ ഒക്കെ ഭയങ്കര രസമാണ്. ഫോട്ടോസ് എടുക്കാനും എല്ലാത്തിനും.
മോള് വാ. വേലിയുണ്ട്, തടയണ്ട ഇന്നോളാ.
ഇപ്പൊ അവിടുന്ന് ചെക്കനൊക്കെ ചാടുന്നത് അത് എടുത്തോളൂ.
ഇതാണ് അയ്യപ്പനോവ്
ഇവിടെ കുടിക്കലുണ്ട്.
ആ ചെക്കനെ
ആ അവിടെ ഒന്നും ചാടാൻ പറ്റില്ല. ഒരുത്തൻ ഇവിടെ ചാടാനായിട്ട് റെഡി ആയിട്ട് നിൽക്കണ്ട.
നല്ല കൊണ്ടുണ്ടാ. ഇതാ ഞാൻ പറഞ്ഞ ഫോ ഫോണൊക്കെ ഇറങ്ങേ.
ഉം പിന്നെ വർത്താനം പറയും.
ഗൈസ്, ആ ചെക്കൻ ചാടാൻ നിൽക്കണം, ചാടില്ലെന്ന് നമുക്കറിയില്ല.
അപ്പോൾ ഗായ്സ്, ഇതിൻ്റെ ഉത്ഭവം എന്ന് പറഞ്ഞാൽ ഇതിന് അപ്പുറത്ത് മലയും പുഴയും കാടങ്ങളൊന്നുമില്ല. ഒരു ഓവ് കാണുന്നില്ലേ, ഇതിൻ്റെ അങ്ങയിലൊരു മേലെ റോഡാണ്, അതിൻ്റെ അങ്ങേരു പാടമുണ്ട്. ആ പാടത്തിൽ ഇങ്ങനെ വെള്ളം നിറഞ്ഞ് വരുമ്പോഴാണ് ഇതിൻ്റെ ഈ ഓവ് കൂടി വന്നിട്ട് ഇവിടെ ചാടുന്നത്.
അപ്പോൾ അങ്ങനെ ചാടുമ്പോഴാണ് ഇതിൻ്റെ മനോഹരമായ കാഴ്ചകൾ കാണാൻ പറ്റുന്നത് ഗായ്സ്.
പോരാ.
ഇവിടെ കുറേ ചെറുക്കന്മാർ കുളിക്കണൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ എത്താൻ നമുക്ക് പറ്റുന്നില്ല, കുറച്ച് പുറത്തൊക്കെ വെള്ളമല്ലേ. അപ്പോൾ അതുകൊണ്ട് അവിടെയൊക്കെ ഒരു മൊബൈലൊക്കെ ആയിട്ട് പോയി ഫോട്ടോ എടുക്കണതും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഏഹ് അപ്പോൾ ഇവിടെ ഭയങ്കര രസമാണ്. വെള്ളച്ചാട്ടം തന്നെ ഭയങ്കര ഒരു രസമുള്ള ചാട്ടമാണ് നമ്മളെ.
അമ്മാരവിടെ തേക്ക് വീണാലേ.
ഉം.
ആ കുട്ടിനെ പിടിച്ച് വള്ളി ചാടുന്നു. കമ്പി കാരണം.
അപ്പോൾ ഗായ്സ്, ഞങ്ങൾ തിരിച്ചു പോവാണ്. ഏഹ് അപ്പോൾ മോളുവിനവിടെ കുളിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ കുളിക്കാനുള്ള നേരമില്ല, മഴയും വന്നുകൊണ്ടേ ഇരിക്കുകയാണ്.
എന്ത് ഓടി
ഏഹ് അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് പോന്നു.
ആ നടന്നു.
അതാണ് ഓളെ പരിഭവം, കണ്ടില്ലേ, അവിടെ കുളിക്കാത്തതുകൊണ്ടാണ്. ഏഹ് ഓൾക്കവിടെ ഇറങ്ങണം. അപ്പോൾ ഇറങ്ങാനുള്ള നേരമില്ല, ഒന്നാമത് മഴ വരുന്നതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ റിട്ടേൺ വിടുകയാണ്. അപ്പോൾ ഞങ്ങൾ മേലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് ഇങ്ങനെ കയറി പോവുകയാണ്. അപ്പോൾ എന്താ മേലൊരു കാഴ്ച കാണാണ്ട്, മേലെന്നാകുമ്പോൾ സുഖമായിട്ട് അവിടെ ഒരു വ്യൂസ് കാണാണ്ട്. ഫോട്ടോ എടുക്കാനൊക്കെ എല്ലാവരും വന്ന് ഫോട്ടോ എടുക്കണ അവിടെയാണ്. ഞങ്ങളിത് മേലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും.
അപ്പോൾ ഗായ്സ്, ഇതിൻ്റെ സ്പോട്ട് വരുന്നത് നമ്മളെ വെട്ടിച്ചിറക്കുന്നൊരു നാല് കിലോമീറ്റർ
ഊളമംഗലം റോഡില്ല, കാട്ടിലങ്ങാടിക്കുള്ള കാട്ടിലങ്ങാടി അയ്യപ്പനോവ് എന്ന് പറയും. അപ്പോൾ ഇതാണ് അതിൻ്റെ സ്പോട്ട്.
അപ്പോൾ എല്ലാവരും കൂടെ വന്ന് കാണുക, ഇതൊക്കെ ഭയങ്കര രസമാണ്. അപ്പോൾ ഇങ്ങനെ ചെറിയ ചാലും കൊണ്ടും വെള്ളമൊക്കെ ഒലിച്ച് പോന്നിട്ട് ഇവിടെ ഭയങ്കര വ്യൂസാണ്. ഇവിടെ നിന്നാണ് ചെറുക്കന്മാരൊക്കെ ഫോട്ടോ എടുക്കുക. അപ്പത്തേനെ ഞാൻ അവിടെ നിന്ന് കയറി വന്നപ്പോൾ ഞാൻ കുഴങ്ങി ആകെ. ഏഹ് അപ്പം ഞാനിങ്ങനെ കയറി വന്നത് ഇവിടെ നിന്ന് ചാരി നിന്ന് എനിക്കങ്ങനെ നായി കിതക്കണായിരിക്കും. അപ്പോൾ അവിടുന്ന് കയറി വന്നപ്പോൾ ഏഹ് അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് നേരം നിന്ന് ഇനിയിപ്പോൾ കുറച്ചും പാടെ കഴിഞ്ഞാൽ അങ്ങനെ കയറി പോകണം.
എന്ത്
ഇവിടെ ഭയങ്കര വ്യൂ ആണ്. ചെറുക്കന്മാരുണ്ടല്ലേ, മല ജിമ്മൊക്കെ എടുത്തിന് അത് ഭയങ്കര ജിംനാസ്റ്റിനാണ് അവന്. കണ്ടോ അവൻ്റെ ജിമ്മൊക്കെ കണ്ടില്ല നിങ്ങൾ? ജിമ്മെടുക്കുന്നുണ്ട്. ബോഡി ബിൽഡറാണ് ഇവിടുത്തെ ആദവനാട്ടത്തെ. ഏഹ് അപ്പം ഞങ്ങളിങ്ങനെ കയറി കയറി പോന്ന്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഭയങ്കര വെള്ളച്ചാട്ടം കണ്ടില്ലേ, ഭയങ്കര വ്യൂ. ഇവിടെയൊക്കെ വന്നിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കട്ടോ, ഭയങ്കര രസമാണ് ഇവിടെയൊക്കെ വരികയാണെങ്കിൽ. ഓക്കെ, ചെക്കന്മാരവിടെ ഭയങ്കര ഫോട്ടോസും ഇതിന്.
പേടി തോന്നില്ലേ?
അപ്പോൾ ചെക്കന്മാർ അവിടെ മൊബൈലൊക്കെ കൊണ്ടുപോയിട്ട് അവരന്നെ ഇങ്ങനെ സ്വന്തം ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഏഹ് നിങ്ങൾക്കും വരികയാണെങ്കിൽ അതേമാതിരിയൊക്കെ ചെയ്യാം.
അതാ മഴ ചാറണേ.
നമ്മൾ ചെന്നന്ന് ഇത് കുറച്ച് മഴ കുറവായതുകൊണ്ട് ഇത്ര ഉള്ളു മഴ വെള്ളച്ചാട്ടം. അപ്പോൾ അത് നല്ല മഴ പെയ്യുകയാണെങ്കിൽ ഭയങ്കര രസമായിരിക്കും ഇത് കാണാൻ.
അപ്പൊ ഗൈസ്, വൈൻഡ് അപ്പ് ചെയ്യാൻ പോവാണ്. ഇനി വേണം ഇങ്ങനത്തെ പുത്തൻ പുതിയ വീഡിയോസിലോട്ട്. അതുവരേക്കും ബൈ ബൈ, സീ ടാറ്റ. പിന്നെ മറക്കാതെ ഒരു ലൈക്ക് എടുത്തു പോണം ഗൈസ്. Subscribe please. Bye.